മഞ്ചേശ്വരം കുമണൂരിലെ മാലിന്യ സംസ്കരണശാലയിൽ വൻ തീപിടുത്തം തിങ്കളാഴ്ച രാത്രി പത്തരയോടെ ഉണ്ടായ തീപിടുത്തം പത്ത് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് നിയന്ത്രണ വിധേയമാക്കിയത് മഞ്ചേശ്വരം താലൂക്കിലെ ഇച്ചിലുംകോട് വില്ലേജ് പരിധിയിൽ വരുന്ന കുമണ്ണൂരിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് തിങ്കളാഴ്ച രാത്രി പത്തരയോടെ തീപിടുത്തമുണ്ടായത് വിവരമറിഞ്ഞയുടൻ ഉപ്പളയിലെയും പിന്നാലെ കാസർകോട് നിന്നും കാഞ്ഞങ്ങാട് നിന്നും തൃക്കരിപ്പൂരിൽ നിന്നും അഗ്നിശമന സേനയെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു പ്രദേശമാകെ പുക മൂടിക്കിടക്കുകയാണ് അതേസമയം മറ്റ് മറ്റത്യാഹിതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഒരു പ്ലാന്റിലെത്തി രാവിലെ നാലു മണിയോടെയാണ് പൂർണ്ണമായും അണച്ചത് പിന്നാലെ മറ്റ് പ്ലാന്റുകളിലെയും തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു ഒടുവിൽ പത്ത് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത് രാത്രി പത്തരയോടുകൂടിയാണ് ഈ കുബനൂർ മാലിന്യ ഡമ്പി എന്ന സ്ഥലത്ത് തീപ്പുണ്ടായി ഈടം കെട്ടുന്നത്പ്പിളയിൽ നിന്നും കാസർഗോഡ് കാഞ്ഞങ്ങാട് നിലയങ്ങളിൽ നിന്നായി അഞ്ചോളം യൂണിറ്റുകൾ ഒരു ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം കൂടെ അടിച്ചുകൊണ്ട് ഏകദേശം പൂർണ്ണമായും തന്നെ തീ അണച്ചുകൊണ്ട് അണച്ചു തരികയാണ് കുറച്ചു നാളുകളായി മാലിന്യ സംസ്കരണശാല പ്രവർത്തിപ്പിക്കുന്നില്ലായിരുന്നു എങ്കിലും ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നു തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിന് കലക്ടർ നിർദ്ദേശം നൽകി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്നു സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെന്ന് യോഗം വിലയിരുത്തി ആവശ്യമെങ്കിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അന്തരീക്ഷ മലിനീകരണത്തിന്റെ അളവ് പരിശോധിക്കാൻ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിനും കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മാസ്ക് ഉൾപ്പെടെയുള്ള അടിയന്തര സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ തഹസിൽദാറിനും നിർദ്ദേശം നൽകി അതേസമയം സംഭവം സംബന്ധിച്ച് വിദഗ്ധമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മംഗൽപ്പാടി ജനകീയ വേദി രംഗത്ത് വന്നു പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമുള്ളവ തീയിട്ട് നശിപ്പിക്കുന്നത് കുറ്റകരമാക്കിയ സർക്കാരിന്റെ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് ഇരുട്ടിന്റെ മറവിൽ മാലിന്യ കൂമ്പാരത്തിന് തീ കൊളുത്തി വിഷപ്പുക സൃഷ്ടിച്ച കുറ്റവാളികളെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ജനകീയ വേദി ഭരവായികൾ കുമ്പള പ്രസ്ഫോറത്തിൽ വാർത്താ സമ്മേളനം വിളിച്ച് ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ ഉപ്പള